പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Amala കാര്യങ്ങളെല്ലാം നമ്മുടെ വൃന്ദയെയും വീട്ടിലുള്ള എല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് പപ്പൻ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സോൾവാക്കാൻ തീരുമാനിക്കുകയും ഇത് വലിയൊരു പ്രശ്നമാക്കേണ്ട എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ഭാരതി തന്റെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. തന്ത്രത്തിൽ വേണം നാരായണിയെ വീഴ്ത്താനെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ ഭാരതി ഇതേ തുടർന്ന് നാരായണിയോട് സ്നേഹം അഭിനയിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. ഈ കാര്യത്തിൽ നാരായണിക്ക് സംശയം ഉണ്ടാവുകയാണ്. പക്ഷേ ബാലഗോപാലും ഇതേ തുടർന്ന് നമ്മുടെ ഭാരതിയുടെ നീക്കങ്ങൾക്ക് അനുസരിച്ച് കൂടെ നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് പോകുന്നു. ഇതേ തുടർന്നാണ് അനൂപിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നാരായണിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട് എന്ന് ആരോപിക്കുകയാണ് ഭാരതി. മാത്രവുമല്ല, ബാലഗോപാലിനെ കൊല്ലുന്നതിനായുള്ള ശ്രമവും ഉണ്ടായി എന്ന് ഭാരതിയും അതുപോലെ തന്നെ ബാലഗോപാലും പറയുകയും ചെയ്യുന്നു. ഈ കാര്യം അനൂപിനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അനൂപിനെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ നാരി എന്ന കഥാകൃത്ത് നമ്മുടെ നാരായണിയാണ് എന്നുള്ള സത്യം പുറത്ത് വരികയാണ്. Do like, share and subscribe.